നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ബ്യൂട്ടി ഒരു സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഞാൻ ചെയ്തത് ഏതാ, CTM. നമുക്ക് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് അതെങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ലാസ്റ്റ് ചെയ്തത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്, ലൈക്ക് ഞാനതൊരു ഓർഡറിലാണ് പോണത്. നമ്മളിപ്പോൾ മേക്കപ്പ് ചെയ്യുന്നവർക്ക് ഓർഡറിൽ ഇപ്പോൾ ഞാൻ ആദ്യം CTM പറഞ്ഞു. CTM കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മേക്കപ്പ് പ്രൈമർ എത്ര പേര് കേട്ടിട്ടുണ്ടാവും? പ്രൈമർ എന്ന് പറഞ്ഞ ഒരു വാക്ക് നമുക്ക് ഫെമിലിയർ ആണ് അല്ലേ? പ്രൈമർ അതെവിടെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ എന്താ പറയുക, വാളിലൊക്കെ മതിലിലൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് നമ്മൾ ആദ്യം പ്രൈമർ അപ്ലൈ ചെയ്യും. പ്രൈമർ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ എന്താ വൈറ്റ് വാഷ് ചെയ്യുന്നത്. എന്തിനാണ് പ്രൈമർ അപ്ലൈ ചെയ്യുന്നത്? ഈ പെയിൻറ്റ് വാളിൽ നല്ല രീതിയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ, ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട്, പെയിൻറ്റ് ഒത്തിരി നാൾ ചെവിരിൽ എന്താ മതിലിൽ ലോങ് ലാസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. രണ്ടാമത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും എന്താ അണീവനായിട്ട് എന്തെങ്കിലും അതായത് കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ എന്താ പറയുക, പെയിൻ്റ് അടിക്കുന്ന ആ ചെവിരിൽ എന്തെങ്കിലും കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ ആദ്യം അപ്ലൈ ചെയ്യുന്നത്. പ്രൈമർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വൈറ്റ് വാഷ് ചെയ്യുന്നത് അതിനാണ്. ആ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഫേസിലേക്ക് ഫേസ് പ്രൈമർ യൂസ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രൈമർ എല്ലാവരും യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി പറയുന്നത്, നമുക്ക് മേക്കപ്പ് നമ്മളിടുന്ന മേക്കപ്പ് കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, ഇപ്പോൾ രാവിലെ നമ്മൾ മേക്കപ്പ് ഇട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അത് വൈകിട്ട് വരെ നല്ല രീതിയിൽ നിൽക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് പ്രൈമർ തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഓയിലി സ്കിന്നുകാർക്ക് പ്രൈമർ യൂസ് ചെയ്താൽ വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ ഈ ഓപ്പൺ പോഴ്സ് ഉള്ളവർക്കൊക്കെ അവിടെയൊക്കെ ഒന്ന് നികത്തി, നമ്മുടെ കുണ്ടും കുഴിയൊക്കെ ഒന്ന് നികത്തിയിട്ട് അതിന് മുകളിൽ കൂടെ നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ മേക്കപ്പ് കുറച്ച് സമയം അത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രോങ് ബേസ്മെൻ്റ് ആണ് പ്രൈമർ എന്ന് പറയുന്നത്, ഒരു സ്ട്രോങ് ബേസ്മെൻ്റ് ആണ്. പ്രൈമർ ഇട്ട ശേഷം നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റേയിങ് കപ്പാസിറ്റി കൂടുതലാണ്. അതാണ് പ്രൈമറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് പല ടൈപ്പ് പ്രൈമറുണ്ട്. ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിരിക്കണം. ഇതെല്ലാം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള സാധനം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓയിലി സ്കിന്നിന് നമുക്ക് മാറ്റിഫൈങ് പ്രൈമറുണ്ട്, ഡ്രൈ സ്കിന്നിന് ഹൈഡ്രേറ്റിംഗ് പ്രൈമറുണ്ട്. ഇപ്പോൾ നോർമൽ സ്കിന്നാണ് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഈ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൈമേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ മാറ്റിഫൈങ് പ്രൈമറാണ്. ബ്ലേഴ്സ് പോഴ്സ് സ്മൂത്തൻസ് ബേസ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്കൊക്കെ ഇത് പക്കയാണ്, ഓയിലി സ്കിന്നുകാർക്ക് ഇത് പക്കയാണ്, നല്ലതാണ് കേട്ടോ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ. രണ്ടാമത് കളർ ബാറിൻ്റെ ഇതും അടിപൊളിയാണ്. ഇതിലും എഴുതിയിരിക്കുന്നത് ഇതൊരു സാറ്റിനി ടച്ച്, നമുക്കൊരു എന്താ പറയുക ഭയങ്കര രസമാണ്. ഇതിട്ട് കഴിയുമ്പോൾ ഭയങ്കര സ്മൂത്താവും. നമ്മുടെ ഇപ്പം എനിക്ക് എൻ്റെ ഫേസിലല്ലാതെ തൊടുമ്പോൾ നമുക്കറിയാം, എൻ്റെ കുണ്ടും കുഴിക്ക് എനിക്കറിയാൻ പറ്റും. പക്ഷേ ഇതിട്ട് കഴിയുമ്പോൾ നമുക്ക് തൊട്ട് കഴിയുമ്പോൾ നല്ല ഇങ്ങനെ എന്താ പറയുക, നമ്മൾ സാറ്റിൻ തുണിയിലേക്ക് തൊടത്തില്ല, അതുപോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകും കേട്ടോ സംഭവം. ഇതിലും എന്താ പറയുക ഓയിൽ ഫ്രീ പ്രൈമറാണ്. ഒരു നമ്മുടെ ഫൈൻ ലൈൻസും ഇതെല്ലാം നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും ഈ ഒരു കളർ ബാറിൻ്റെ പ്രൈമർ. ഇത് ഭയങ്കര അടിപൊളിയാണ് സംഭവം. പിന്നെ ഇത് രണ്ട് നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം കൂടി ഞാൻ എന്തിനാ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. മാറ്റിഫൈങ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഇത് ഇൻസൈറ്റിൻ്റെ ഹൈഡ്രേറ്റിംഗ് പ്രൈമറാണ്. ഇൻസൈറ്റിൻ്റെ ഹൈഡ്രേറ്റിംഗ് പ്രൈമറാണ്. ഇത് ഡ്രൈ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ഇൻസൈറ്റിൻ്റെ തന്നെ മാറ്റിഫൈങ് പ്രൈമറാണ്. ഇതും നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ ചെറിയ ചെറിയ ട്യൂബുകളാണ്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വലിയ ട്യൂബൊക്കെ വാങ്ങിച്ചാൽ മതി കേട്ടോ. പ്രൈമേഴ്സ് തന്നെ നമുക്കിപ്പോൾ ഞാൻ ഈ കാണിച്ചത് ക്രീം പ്രൈമേഴ്സ് ആണ് കേട്ടോ. നമുക്ക് സ്പ്രേ പ്രൈമർ ഉണ്ട്. ഈ പ്രെപ്പിംഗ് സ്പ്രേ എന്നൊക്കെ നിങ്ങൾ മാക്കിൻ്റെ ഒക്കെ പ്രെപ്പിംഗ് സ്പ്രേ എന്നൊക്കെ പറയുന്നതാണ് നമുക്ക് സ്പ്രേ പ്രൈമേഴ്സ്. ഇതെല്ലാം ക്രീം ഞാനിപ്പോൾ കാണിച്ചത് പ്രൈമേഴ്സ്. പിന്നെ ഇലുമിനേറ്റിംഗ് പ്രൈമർ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷേ ഇലുമിനേറ്റിംഗ് പ്രൈമർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഗ്ലോ തരും, നമ്മുടെ മേക്കപ്പിന് ഒരു ഗ്ലോ തരുന്നല്ലാതെ ഇപ്പോൾ ലാസ്റ്റിംഗ് കപ്പാസിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് നമ്മുടെ മേക്കപ്പ് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യണം. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫേസിൽ നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ അത് നമ്മുടെ ഫേസിനോട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കണം. നമ്മൾ ഒന്ന് വിയർത്ത് കഴിയുമ്പോൾ പോകുന്നത് അതല്ലല്ലോ നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ വേണ്ടത്. നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യണം എന്നുള്ളതല്ലേ. നമുക്കിപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് വരെ നല്ല നീറ്റായിട്ട് നമ്മുടെ മേക്കപ്പ് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റുന്ന പ്രൈമേഴ്സ് യൂസ് ചെയ്യുക കേട്ടോ. ഇത് പറഞ്ഞ പോലെ എല്ലാവരും യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ CTM കഴിഞ്ഞ് നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ, ഒരു ഫംഗ്ഷന് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൈമർ അപ്ലൈ ചെയ്യാം. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടോ പ്രൈമർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. ഞാൻ ഇതുപോലെ തന്നെയാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ലോങ് ലാസ്റ്റ് ചെയ്ത് മേക്കപ്പ് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് അപ്ലൈ ചെയ്യുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാനൊക്കെ ആണെങ്കിൽ പ്രൈമറൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞ പോലെ നിങ്ങൾ CTM മസ്റ്റായിട്ട് ചെയ്യുക. അതൊരു ബേസാണ് നിങ്ങളുടെ മേക്കപ്പിനെയും നിങ്ങളുടെ സ്കിന്നിനെയൊക്കെ നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ബേസാണ് CTM എന്ന് പറഞ്ഞാൽ. നല്ല പ്രോഡക്ട്സ് നോക്കി നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ. പിന്നെ വേറെ ഒന്നുമല്ല, ഇനി അടുത്ത വീഡിയോ മിക്കവാറും കൺസീലർ എങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കളർ കറക്ഷൻ എങ്ങനെ ചെയ്യാം എന്നതൊക്കെ ആയിരിക്കും അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ.